ഇന്ന് ക്ലിനിക്കിൽ വരുന്ന ഒരുപാട് പുരുഷന്മാർ പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ലൈംഗിക താല്പര്യക്കുറവ് ബലക്കുറവ് ഉന്മേഷക്കുറവ് എന്നൊക്കെ പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ എന്താണ് ഇതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെയിൽ ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൻ്റെ അളവ് ശരീരത്ത് കുറയുന്നതിൻ്റെ ഒരു കാരണങ്ങളാണ് അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനുള്ളതും ഇത് തന്നെയാണ് എൻ്റെ പേര് ഡോക്ടർ സാൻ രാജിദ് മെഡിക്കൽ ഓഫീസർ പ്രാണാനുശോക്യ സെൻറ്റർ കൊല്ലം സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരേപോലെ കാണുന്ന ഒരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ എന്തുകൊണ്ടാണ് ഇത് മെയിൽ ഹോർമോൺ എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുരുഷന്മാരിലാണ് കൂടുതൽ കാണുന്നതും ഇത് തന്നെയാണ് പുരുഷന്മാരിൽ പൗരുഷം നൽകുന്നതും അതായത് ആണുങ്ങൾക്ക് ഇത് കൃത്യമായിട്ടുള്ള ആ ഒരു അപ്പിയറൻസ് മെയിൽ ഫീച്ചേഴ്സ് കൊടുക്കുന്നത് ഇതാണ് ഇതിന് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും സെക്ഷൽ ഹെൽത്ത് തന്നെയാണ് അതിൻ്റെ കൂടെ മസിൽ മാസ് ബോൺ മാസ് ഹൈറ്റ് വെയ്റ്റ് അതേപോലെ നെഞ്ചിൻ്റെ വിരിവ് ഹെയർ ഹെയറിൻ്റെ ഗ്രോത്ത് ഹെയറിൻ്റെ കട്ടി താടി മീശ അതേപോലെ ശബ്ദത്തിലുള്ള ഗാംഭീര്യം ഇതൊക്കെ നൽകുന്നത് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് ഇതിൻ്റെ പ്രധാന ഫംഗ്ഷൻ എന്ന് പറയുന്നത് തന്നെ ലൈംഗിക താല്പര്യമാണ് അതേപോലെ സ്പേം പ്രൊഡക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എനർജി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹൃദയത്തിൻ്റെ ആരോഗ്യം അതേപോലെ മുടിയുടെ സ്ട്രെങ്ത്ത് ഇതൊക്കെ തന്നെയും പുരുഷന്മാരിൽ നിയന്ത്രിക്കുന്ന ഒരു മെയിൻ മെയിനായിട്ടുള്ളൊരു ഹോർമോണാണ് ഈ പറയുന്ന ടെസ്റ്റോസ്റ്റിറോൺ ഇത് എവിടെ നിന്നാണ് പുരുഷന്മാർക്ക് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വൃക്ഷണങ്ങളിൽ നിന്നാണ് എന്നാൽ ഇത് സ്ത്രീകൾക്കാണെങ്കിൽ അത് ഓവറീസ് നിന്നാണ് അതായത് അണ്ട ആശയത്തിൽ നിന്നാണ് ഇത് എന്നാൽ ഒരു ചെറിയ അളവിൽ ഇത് അഡ്രിനൽ അതായത് അഡ്രിനൽ ഗ്രന്ഥി എന്ന് പറയുന്നത് കിഡ്നിക്ക് മേലെ ഇരിക്കുന്ന ഒരു ഗ്രന്ഥിയാണ് അതിൽ നിന്നും ഒരു ചെറിയ അളവിൽ ഇത് ഉൽപാദിപ്പിക്കുന്നുണ്ട് ഇനി ഇതിന്റെ നോർമൽ റേഞ്ച് എത്രയാണെന്ന് നോക്കി കഴിഞ്ഞാൽ ഇത് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാലും ക്രൈറ്റീരിയ ചില ക്രൈറ്റീരിയാസ് ഉണ്ട് അതായത് ഏജ് സെക്സ് ഇതൊക്കെ തന്നെ നമ്മൾ നോക്കേണ്ടതാണ് ഏജ് എന്ന് പറയുമ്പോൾ സാധാരണ ആളുകളിൽ ഇത് നോർമലായിട്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ് മുതൽ ആയിരം വരെയാണ് ഇതിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് എന്നാൽ മുപ്പതുകളിലുള്ള പുരുഷന്മാർക്കാണ് ഇത് അധികമായിട്ടും കാണുന്നത് എന്നാൽ എഴുപത് കഴിഞ്ഞ ആളുകൾക്ക് ഇത് എഴുന്നൂറെങ്കിലും മേലെ കാണണം അതാണ് അവരുടെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് പിന്നെ ഏജ് കൂടുതലും സാധാരണ ഇതിൻ്റെ ഒരു അളവ് ശരീരത്ത് കുറഞ്ഞുകൊണ്ടിരിക്കും അതുപോലെ തന്നെ പുരുഷന്മാരിൽ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതലും കാണുന്നത് അപ്പോൾ ഇതിനെ പ്രധാനമായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതായത് ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ ശരീരത്ത് കുറയുന്ന പ്രധാനമായിട്ടുള്ള ഒരു മൂന്ന് ഹോർമോൺ ആണ് അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തേത് തന്നെ ഇൻസുലിൻ ആണ് ഇത് അധികമായിട്ടുണ്ടെങ്കിലും ഈ ടെസ്റ്റോസ്റ്റിറോൻ്റെ അളവ് ശരീരത്ത് കുറയുകയും ചെയ്യും അതുപോലെ തന്നെ ഡയബറ്റിക് ഉണ്ടാകാനും ഒബേസിറ്റി ഉണ്ടാകാനും ഒക്കെ മെയിൻ കാരണം ഇത് തന്നെയാണ് ഇനി രണ്ടാമത്തെ ഹോർമോൺ എന്ന് പറയുന്നത് ഈസ്ട്രജൻ ഹോർമോൺ ആണ് ഇത് സ്ത്രീകളിലാണ് കൂടുതലും കാണുന്നത് ഇത് മെനപോസ് ടൈമിൽ ഈ പറയുന്ന സ്ത്രീകളിൽ നമ്മൾ സാധാരണ പറയാറുണ്ട് ഫൈറ്റോ ഈസ്ട്രജൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം അതായത് കൂടുതലും സോയ പ്രോഡക്ട്സും കാര്യങ്ങളുമാണ് അപ്പോൾ അത് കൂടുതലും കിട്ടുന്നത് ഈ കുഞ്ഞുങ്ങളുടെ ടിൻ ഫുഡിലും ഒക്കെ കൂടുതലും അത് ആഡ് ചെയ്യുന്നുണ്ട് അതുപോലെ ബ്രോയിലർ ചിക്കനിലും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത് കൂടുതൽ പുരുഷന്മാർ എന്തെങ്കിലും തരത്തിൽ എടുക്കുകയാണെങ്കിൽ തന്നെയും ഇത് അവരുടെ ശരീരത്ത് ഈസ്ട്രജൻ്റെ അളവ് കൂടുകയും അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോളിൻ്റെ അളവ് അവിടെ കുറയുകയാണ് ചെയ്യുന്നത് അപ്പോൾ അതുപോലെ തന്നെ ഇത് ഈസ്ട്രജൻ്റെ അളവ് ശരീരത്ത് കൂടിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പല ക്യാൻസറുകളിലേക്കും അതേപോലെ പ്രോസ്റ്റേറ്റ് ഈക്കോ ഒക്കെ പുരുഷന്മാരിൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട് അതുകൊണ്ട് സ്ത്രീ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ എപ്പോഴും ശരീരത്തെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ഇനി മൂന്നാമത്തെ ഹോർമോണാണ് മെയിനായിട്ട് പറയേണ്ടത് കാരണം ഇത് സ്ട്രെസ് ഹോർമോണാണ് അതായത് കോർട്ടിസോൾ എന്ന് പറയും അപ്പോൾ ഇത് ശരീരത്ത് അധികമാണ് ബ്ലഡിൽ ഇതിൻ്റെ ഒരു കണ്ടന്റ് അധികമാണ് എന്നുണ്ടെങ്കിൽ ടെസ്റ്റോസിഗ്രോൻ്റെ അളവ് കുറയാനായിട്ട് ചാൻസ് ഉണ്ട് അതായത് ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോളിൻ്റെ അളവ് കുറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് സോ ഈ പറഞ്ഞ മൂന്ന് ഹോർമോണിൻ്റെയും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമ്പോഴാണ് എപ്പോഴും പ്രശ്നം ഉണ്ടാകുന്നത് ഇതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയി കഴിയുമ്പോഴത്തേക്കും ടെസ്റ്റോസ്റ്റിറോളിൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കഴിയുന്നതാണ് എന്നിട്ട് ഭക്ഷണത്തിലാണെങ്കിൽ ഈ സോയാ പ്രൊഡക്ട്സും കാര്യങ്ങളും ഷുഗറി ഐറ്റംസ് ഒരുപാട് ഫ്രൈഡ് ഐറ്റംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക അതുപോലെ തന്നെ എക്സർസൈസ് ദിവസവും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ഇനി ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് അതായത് ലിവർ ഡിസീസ് ആയിക്കോട്ടെ പിക്ടിയോട്ടറി പ്ലാന്റിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളായിക്കോട്ടെ അല്ലെങ്കിൽ ഡയബറ്റിക്ക് കൊളസ്ട്രോള് ഹൈപ്പർടെൻഷൻ അതായത് ഹൈ ആയിട്ട് നിൽക്കുന്ന ബി പി ഇതിനൊക്കെ മെഡിസിൻ എടുക്കുന്നവരാണെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആവശ്യമില്ലാത്ത മെഡിസിൻ എടുക്കുന്നവർക്കും ഒക്കെ തന്നെയും ഈ ടെസ്റ്റോസിഡോണിൻ്റെ അളവ് കുറയുന്നുണ്ട് അതുപോലെ തന്നെ മറ്റ് ലേസി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്ന ലേസി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകുന്നവർക്കൊക്കെ ഈ ടെസ്റ്റോസിഡോണ അളവ് കുറയുന്നുണ്ട് എപ്പോഴും ആക്റ്റീവായിട്ട് ായിട്ട് ശ്രദ്ധിക്കുക അതേപോലെ സ്ട്രെസ് കുറഞ്ഞിട്ടുള്ള ഒരു ലൈഫിലായിരിക്കും ടെസ്റ്റോസിഡോ അളവ് നമുക്ക് അത് ബൂസ്റ്റ് ചെയ്ത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ ഇനി പ്രധാനമായിട്ട് മറ്റൊരു കാര്യമാണ് ഉറക്കം പ്രോപ്പർ ആക്കുക എന്നുള്ളത് ഉറക്കം പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിലും ഈ പറയുന്ന ഹോർമോണിന്റെ അളവ് ശരീരത്ത് കുറയുന്നുണ്ട് അതുപോലെ തന്നെയാണ് ആൽക്കഹോൾ സ്മോക്കിങ്ങിന്റെ ഉപയോഗം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതായത് ആൽക്കഹോൾ സ്മോക്കിങ്ങിന്റെ ഉപയോഗം ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഹോർമോണിന്റെ അളവ് ശരീരത്ത് കുറയുന്നുണ്ട് അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് എന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായി ഇനി ശരീരത്ത് ഈ ഹോർമോണിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉന്മേഷക്കുറവ് ഉണ്ടാവുക ലൈംഗിക താല്പര്യമില്ലായ്മ വരിക അതേപോലെ ബലക്കുറവ് ഉണ്ടാവുക ഹെയർ തിന്നിങ് ആവുക അതേപോലെ അത് മുടി കൊഴിച്ചിൽ കൂടുതൽ കൂടുക അതുപോലെ മസിൽ മാസ് കുറയുക വൃക്ഷണങ്ങൾ ക്ഷീണിക്കുക പിന്നെ ബ്രസ്റ്റ് വലുതാകുന്ന ഒരവസ്ഥ ഡിപ്രഷൻ ടെൻഷൻ ക്ഷീണം ഉറക്കക്കുറവ് പിന്നെ അതുപോലെ മെയിനായിട്ട് കാണുന്നതാണ് വയറിന് ചുറ്റും കൊഴുപ്പടിയുന്നൊരവസ്ഥ അപ്പോൾ ഇതൊക്കെയാണ് ടെസ്റ്റോസിറോണിൻ്റെ അളവ് പുരുഷന്മാരിൽ കുറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്നത് ഇനി നാച്ചുറലായിട്ട് നമുക്ക് എങ്ങനെ ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സർസൈസാണ് ജിമ്മിലൊക്കെ കൊടുക്കുന്നത് വെയ്റ്റ് ലിഫ്റ്റിങ് ആണ് ഈ പറയുന്ന ടെസ്റ്റോസോൺ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതേപോലെ കാർഡിയോ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ് സ്വിമ്മിങ് വാക്കിങ് അതേപോലെ സൈക്ലിങ് അങ്ങനത്തെ എക്സസൈസ് ചെയ്യാം അതേപോലെ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർബൽ ട്രെയിനിങ് പോലെയുള്ള എക്സസൈസ് ഉണ്ടല്ലോ അതായത് മുപ്പത് സെക്കൻഡ് ഇപ്പോൾ റെസ്റ്റ് ആണെങ്കിൽ മുപ്പത് സെക്കൻഡ് സ്പീഡിൽ ഓടുക അതേപോലെ അങ്ങനെ ഓരോ എക്സസൈസ് ഇങ്ങനെ മാറി മാറി സെക്കൻഡ് ഓരോ മാറി മാറി ചെയ്യുക ഇത് സമയമില്ലാത്ത ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഹെല്പ് ആകും പിന്നെ കാർഡിയോ ഡിസീസോ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഗൈഡൻസിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ പിന്നെ മറ്റൊന്നാണ് യോഗ യോഗയിൽ തന്നെ നമുക്ക് മെയിനായിട്ട് മൂന്ന് മൂന്നാസനാസാണ് പറയുന്നത് ശവാസന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസനയാണ് ഇത് നമുക്ക് നമ്മുടെ സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ കുറച്ച് ടെസ്റ്റെസ്റ്റോൺ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ആസനയാണ് അത് ചെയ്യേണ്ട വിധം എന്നൊക്കെ പറയുന്നത് നമ്മുടെ മാറ്റ് വിരിച്ച് നേരെ ശവാസനത്തിൽ കിടക്കുക എന്നുള്ളതാണ് ഡൗൺ ഫുള്ള് ബോഡി റിലാക്സായി കിടക്കുക എന്നുള്ളതാണ് കൈകാലുകൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് മൈൻഡിലൊന്നും തോട്ട് വരാണ്ട് കണ്ണുകൾ കണ്ണുകളടച്ച് റിലാക്സായി ബ്രീത്തിങ്ങിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കിടക്കേണ്ടതാണ് പിന്നെ രണ്ടാമത്തെ ആസനയാണ് ഭുജങ്കാസന ഇതിന് പോസ് എന്ന് പറയും ഇതെന്ന് പറയുന്നത് പെൽവിക് ഫ്ലോറിലേക്കുള്ള ആ ഒരു ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കൂട്ടി അത് ഈ പറയുന്ന ടെസ്റ്റോസോണ ആയാലും ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇനി മൂന്നാമത്തെ ആസനം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേതുബന്ധാസനം അതായത് ബ്രിഡ്ജ് പോസ് ആണ് ഇത് റീപ്രൊഡക്റ്റീവ് ഓർഗൻസിനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അതായത് യോഗ എക്സസൈസ് അല്ലെങ്കിൽ വെയ്റ്റ് ലിഫ്റ്റിംഗ് പോലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ഇതിന് ചെയ്യാവുന്നതാണ് കൃത്യമായിട്ടുള്ള ഒരു എക്സസൈസിൻ്റെ കൂടെ കൃത്യമായിട്ടുള്ള ന്യൂട്രീഷനും കൂടെ ഉള്ളിലേക്ക് ചെന്നാൽ മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ഹോർമോൺ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ആവുന്നത് ഇനി ഭക്ഷണത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് ഓവർ ഈറ്റിംഗ് കുറയ്ക്കുക എന്നുള്ളതാണ് അധികമായിട്ട് ഫുഡ് കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് ബാലൻസ് ചെയ്ത് ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത് അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ അളവ് ശരീരത്ത് കൃത്യമായിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം കാരണം ഇപ്പോൾ ഉള്ള ആളുകൾക്കൊക്കെയും വൈറ്റമിൻ ഡി കുറവാണ് മുപ്പത് ഇൻറ്റേർണൽ യൂണിറ്റിന് താഴെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സപ്ലിമെൻ്റ് എടുക്കേണ്ടതാണ് മിനിമം ഒരു മുപ്പതെങ്കിലും ശരീരത്ത് വേണം എന്നുള്ളതാണ് അതുപോലെ തന്നെ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് സപ്ലിമെൻറ് ആഴ്ചയിൽ ഓരോന്ന് വെച്ച് എടുക്കുകയോ അതേപോലെ ഇരുപത് മിനിറ്റോളം സൺലൈറ്റ് ഡെയിലി ബേസിസിൽ കൊള്ളുന്നത് നല്ലതാണ് അതുപോലെ തന്നെ മഷ്റൂം ഇത് വൈറ്റമിൻ ഡി അടങ്ങിയ ഒരു ഭക്ഷണമാണ് ഇതും കഴിക്കാവുന്നതാണ് അതേപോലെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ഉറപ്പായിട്ടും കഴിക്കണം ഇത് ഈ ഹോർമോണിൻ്റെ അളവ് ശരീരത്ത് വർദ്ധിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതായത് കോളിഫ്ലവർ ക്യാബേജ് ബ്രോക്കോളി പോലെയുള്ള ഭക്ഷണങ്ങൾ പിന്നെ നട്ട്സ് സീഡ്സും കാര്യങ്ങളൊക്കെ കഴിക്കാം അത്തിപ്പഴം കഴിക്കാം ബിരിയാണിയിട്ട് ബീട്രൂട്ട് അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ധാരാളമായിട്ട് ഉൾപ്പെടുത്തേണ്ടതാണ് പിന്നെ അതുപോലെ തന്നെയാണ് ബ്രസീലിയൻ നട്ട് ഇതിനകത്ത് സെലീനിയത്തിന്റെ കണ്ടന്റ് അധികമാണ് ഇതും ഏറ്റവും നല്ലതാണ് പിന്നെ ഒലിവ് ഓയിൽ കഴിക്കാവുന്നതാണ് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഡ്രെസ്സിങ് രൂപത്തിൽ എടുത്ത് കഴിക്കുക അതായത് സലാഡ് അല്ലെങ്കിൽ എന്തെങ്കിലും സൂപ്പോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് അതിൻ്റെ മേലെ തൂവി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് അത് ഹീറ്റ് ചെയ്ത് കഴിക്കാതിരിക്കുക സീ ഫുഡ് ഐറ്റംസും അതേപോലെ അധികമായിട്ട് മത്തി ചാള അങ്ങനെയുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഫാറ്റി ഫിഷും കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് ഉൾപ്പെടുത്താം കൊഞ്ച് കണവ കക്ക കല്ലുമ്പക്കായ് ഇതൊക്കെ തന്നെ ധാരാളമായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ് അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കായം അതേപോലെ ചെറുളി വെളുത്തുള്ളി ഡാർക്ക് ചോക്ലേറ്റ് ഇതൊക്കെ തന്നെയും ഭക്ഷണത്തിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ് മെയിൻ ആയിട്ട് വേണ്ടുന്ന വൈറ്റമിൻസ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ എ വൈറ്റമിൻ ഇ വൈറ്റമിൻ ഡി വൈറ്റമിൻ സി ആണ് ഇതൊക്കെ കൂടുതൽ അടങ്ങിയ പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് കാൽഷ്യം സിങ്ക് പ്രോട്ടീൻ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആസിഡ്സൊക്കെയാണ് കൂടുതലും നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടിന് വേണ്ടുന്നത് അതുപോലെ തന്നെ ലോ ഫാറ്റ് മിൽക്ക് നല്ലതാണ് ഹാഫ് ബോയിൽഡ് എഗ് അതായത് ഉള്ളിൽ കുറച്ച് വെള്ളം പോലെ ഇരിക്കുന്ന രീതിയിലുള്ള മുട്ടയും കഴിക്കുന്നത് നല്ലതാണ് അതേപോലെ തൈര് കഴിക്കുന്നത് നല്ലതാണ് ഇതൊക്കെ ദിവസവും അതായത് ഡെയിലി ബേസിസിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ് പിന്നെ അതുപോലെ വെയ്റ്റിൻ്റെ പ്രശ്നമുള്ളവരാണ് ഒബേസിറ്റി പ്രശ്നം ഉള്ളവരൊക്കെ ആണെങ്കിൽ അത് മാനേജ് ചെയ്യാൻ നോക്കുക എന്താണ് ഹെൽത്ത് ഇഷ്യൂ എന്നുള്ളത് ആദ്യം കണ്ടുപിടിച്ചതിന് ശേഷം അതിനെ ആണ് ട്രീറ്റ് ചെയ്യേണ്ടത് അപ്പോൾ ഓട്ടോമാറ്റിക്കലി ശരീരത്തിൽ ടെസ്റ്റസ്റ്റിറോളിൻ്റെ അളവ് ബൂസ്റ്റാവുന്നതാണ് ായിരിക്കും പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത് ഈ ടെസ്റ്റോസ്റ്റിറോൻ്റെ അളവ് കുറവുള്ള ആളുകളിൽ മിക്കയുള്ള ആളുകളെ എടുത്തു നോക്കിയാലും അവർ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവരാണ് അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു പ്രശ്നം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയും ചെയ്യും അതായത് ഉറക്കത്തിൻ്റെ ആ ഒരു ബയോളജിക്കൽ ക്ലോക്ക് കറക്റ്റ് അല്ല കൃത്യമായിട്ടുള്ള സമയത്ത് ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഹോർമോണിൻ്റെ അളവ് ശരീരത്ത് കുറയുകയും ചെയ്യുന്നുണ്ട് അപ്പോൾ മാക്സിമം നൈറ്റ് ഡ്യൂട്ടി ഉള്ളവരൊക്കെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ എന്തൊക്കെ സപ്ലിമെൻസാണ് ഇതിന് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വഗന്ധ പോലുള്ള സപ്ലിമെൻസും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ് അതുപോലെ തന്നെ നായ്ക്കുരണത്തിൻ്റെ എക്സ്ട്രാക്ട് ജിഞ്ചർ ഗാർലിക്ക് ഇതിൻ്റെയൊക്കെ എക്സ്ട്രാ വരുന്ന സപ്ലിമെൻറ്റ് ഫോംസും ഇപ്പോൾ അവൈലബിൾ ആണ് അപ്പോൾ ഇതൊക്കെ ഒരു ഗൈഡൻസിൻ്റെ അണ്ടറിൽ മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്